ഹായ് ഹായ് മച്ചന്മാരെ, നമസ്കാരം. Welcome back to my channel. Nandhu. അപ്പോൾ മൈസൂരത്തെ രണ്ടാമത്തെ ദിവസമാണ് ഇന്ന്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. Okay, thank you. First നമ്മൾ പോകുന്നത് ചാമുണ്ടിയാണ്. പിന്നെ അവിടുന്ന് ചാമുണ്ടി വ്യൂ പോയിന്റ്. ബാക്കി നമുക്ക് വഴിയെ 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 കാണാം. Okay, thank you. ഒരുപാട് പർച്ചേസിംഗ് ആണ്. ഞങ്ങളിനി ഇവിടുന്ന് ഇറങ്ങാൻ പോവാണ് കേട്ടോ. പർച്ചേസിങ്ങിനാണ്. ഗഫൂറാക്ക, നൈസ്, സാബിത്ത്, അമീദ്, അസർപ്പാക്ക, നാണയാക്ക, ഷാബാക്ക എല്ലാവരും പർച്ചേസിന് അത്യാവശ്യം എല്ലാ സാധനങ്ങളൊക്കെ ഉണ്ട്.
പർച്ചേസിങ് ചെയ്തോ? ഇത് ചെയ്യാല്
ഇവിടുന്ന് ഞങ്ങൾ ഇറങ്ങുകയാണ്. പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങളിനി ഇവിടുന്ന് ഇറങ്ങി. ചെറിയ മഴച്ചാറിലുണ്ട്. നല്ലൊരു ഏരിയ, നല്ലൊരു ഏരിയ. ക്ഷേത്രം, പിന്നെ പർച്ചേസിങ്, പിന്നെ അതിൻ്റെ അടുത്തുള്ള കടകൾ കാര്യങ്ങളൊക്കെ നമുക്ക് വേറൊരു അനുഭവം തന്നെ വരുന്നുണ്ടായിരുന്നു. ക്ഷേത്രത്തിനോട് ചാരി തന്നെ ഒരു ബസ് സ്റ്റാൻഡ് കാര്യങ്ങളെല്ലാം ഉണ്ട്. സെറ്റ്. പിന്നെ നേരെ വിളിച്ച് നേരത്തെ ആയതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാരാണ്, ഒരുപാട് ആൾക്കാർ. അതിൻ്റെ ഒരു വൈബ് വേറെ തന്നെ ആയിരുന്നു. സെറ്റ്, ഒന്നും പറയല്ല, സൂപ്പർ. ഇവിടുത്തെ ഒരു സ്കൂളാണിത്, ചെറിയൊരു സ്കൂള്. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ അടുത്ത വ്യൂ വ്യൂ പോയിന്റ് കാണാൻ വേണ്ടി പോവാണ്. എല്ലാവരും വണ്ടി കയറി അപ്പോൾ പോണം.
എത്ര വെച്ചേക്കാനാ?
ചാമുണ്ടി വ്യൂ പോയിന്റിലാണ് ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് ഗൈസ്. എന്നാ വ്യൂ അല്ലേ, സെറ്റ് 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 സെറ്റ്, ഒന്നും പറയല്ല, സൂപ്പർ. സാബിത്തൊക്കെ ഇതാക്കണു, സൂം ചെയ്ത് ഓരോന്നും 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 പഠിക്കുകയാണ് എല്ലാവരും. ഷെഫീക്ക്, അത്തായി, ഗഫൂറാക്ക നിൽക്കുന്നുണ്ട്. എല്ലാവരും വ്യൂ ചെയ്ത് നോക്കാണ്. ഉനൈസ് വരിയിൽ നിൽക്കാണ്. എങ്ങനെയുണ്ട് മേത്ത? മേത്ത
ഇല്ല, കുഴപ്പമില്ല, അത്ര പറയുള്ളൂ.
വലിയ കുഴപ്പമൊന്നുമില്ല, വലിയ സംഭവമായിട്ട് കാണണ്ട, അത്രേ ഉള്ളൂ.
ഭയങ്കര സംഭവമായിട്ട് കാണണ്ട.
സാബിത്ത എങ്ങനെയുണ്ട്? ആയിക്കൂടെ നോക്കിയിട്ട്
കുഴപ്പമില്ല, സൂം ചെയ്ത് ഇങ്ങനെ കാണാം.
സൂം ചെയ്ത് കാണാം, അത്രേ ഉള്ളൂ. നാണയൊക്കെ എന്താ പാട് കണ്ടിട്ട്? വ്യൂ കണ്ടിട്ട് എന്താ പാട്?
ഉഷാറാ പരിപാടി, അടിപൊളി. ആരും കാണാത്തവരൊക്കെ വന്നിട്ട് കണ്ടോളി.
വീഡിയോ പകർത്തിക്കൊണ്ടിരിക്കുകയാണ്. S twenty three ultra. Zoom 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 zoom.
Range പറഞ്ഞേ.
എന്തൊക്കെ ഒരു സുന്ദരമായിട്ട് തോന്നുന്നു.
ഹായ്, അപ്പോൾ ചാമുണ്ടി കഴിഞ്ഞു, ചാമുണ്ടിത്തെ വ്യൂ പോയിന്റ് കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ അടുത്ത ലൊക്കേഷന് ലളിതാ മഹലാണ്. അത് കാണിച്ച രജിസ്റ്റർ ഇതാണ് ലളിതാ മഹൽ, അടുത്ത ലൊക്കേഷനാണ്. അപ്പോൾ ബാക്കി നമുക്ക് കാണാം. അടിപൊളിയാണ് ഇവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ സെറ്റാണ്, സൂപ്പറാണ്, പൊളിയാണ്. എപ്പോഴും പറയണ പോലെ തന്നെ സൂപ്പറാണ്. നോക്കി ചുറ്റും നല്ലൊരു വൈബ്. നമുക്ക് ഉള്ളിലേക്ക് നമുക്ക് ഗ്രൗണ്ട് ഫ്ലോർ മാത്രമേ കയറാൻ പറ്റുള്ളൂ എന്നാണ് ഇവിടുത്തെ സെക്യൂരിറ്റി പറഞ്ഞത്. ടിക്കറ്റ് ഒരാൾക്ക് നൂറ് രൂപ, ഒരാൾക്ക് നൂറ് രൂപ. ഞങ്ങൾ പത്ത് പേരുണ്ട്, അപ്പോൾ ആയിരം രൂപ ടിക്കറ്റിന്. അടിപൊളി പറഞ്ഞാൽ അടിപൊളി, ഒന്നും പറയില്ല. നല്ല photo photo frame, video frame, അങ്ങനെയുള്ള അടിപൊളി സെറ്റ്, ഒന്നും പറയില്ല. ഇതിൻ്റെ പുറത്തത്തെ ഒരു നല്ലൊരു പച്ചപ്പായിട്ടുള്ള ഒരു ഗാർഡനൊക്കെ സെറ്റ് ചെയ്ത് സൂപ്പറായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് അവർ. നല്ലൊരു കാഴ്ചയാണ്, അടിപൊളി.
ഞാനിങ്ങോട്ട് ഇവിടെ സൈഡായിക്കളാൻ പറഞ്ഞ
അതിന് നേരെ ഓപ്പോസിറ്റ് മഹലാണ്.
ഞാൻ ആളെ കണ്ടിട്ടല്ല, എന്നോട് ചോദിച്ചു. അപ്പൊ ഞാൻ
ഇതാണ് മഹൽ. അപ്പോൾ
ಎಂಟ್ರಿ ಮಾಡೋಣ.
എൻട്രി നമ്മളെ പേരും ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ എഴുതി
ಒಂದು, രണ്ട്, മൂന്ന്,
ഓരോരുത്തർ ഓരോരുത്തർ
അഞ്ച്, ആറ്, ഏഴ്.
കയറുമ്പോൾ തന്നെ ഐശ്വര്യമായിട്ടൊരു ആനക്കുട്ടിയുണ്ട്. നല്ലൊരു വ്യൂ ആണ്, ലൈറ്റ് കാര്യങ്ങൾ. ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ നല്ലൊരു ഫീലാണ്, ഫീലായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. നമുക്ക് മേലേക്ക് പ്രവേശനമില്ല, പുറത്ത് മാത്രമേ നമുക്ക് ചുറ്റി കാണാൻ പറ്റുള്ളൂ. അതായത് ഗ്രൗണ്ട് ഫ്ലോർ മാത്രമേ നമുക്ക് ചുറ്റി കാണാൻ പറ്റുള്ളൂ. ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇവിടെ ചായ ഉണ്ട്, ബിസ്ക്കറ്റ്, ചായ, കോഫി എല്ലാം ഉണ്ട്. ഗൈസ്, അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ ഞാൻ അടുത്തത് മൈസൂർ പാലസിലേക്കാണ് പോകാനുള്ളത്. അടിപൊളിയാണ്. പിന്നെ വെയിറ്റ് ചെയ്തിട്ടാണ് വണ്ടിക്കാരൻ നിൽക്കുന്നത്. അപ്പോൾ വണ്ടിക്കാരനൊരു വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി പോവാണേ, സെറ്റാണ്. അപ്പോൾ ഞാൻ അവിടുന്ന് കാണാം. ഓക്കെ.
ഉനൈസ, ഇനി നമ്മൾ അടുത്തത് മൈസൂർ പാലസിലാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഈ ഇവിടെ വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്. ഞാൻ ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ എൻ്റെ ഒപ്പം നിൽക്കണം.
നിൽക്കാം.
കാര്യങ്ങൾ എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇജ്ജാണ് പറഞ്ഞു തരണം.
നമ്മളെത്ര
ഏഹ് നമ്മളെ ഗുരുസ്ഥാനത്തുള്ള നാണിയക്ക
സാബിത്തിന് കറക്റ്റ് അറിയാം.
സാബിദിനെ ആർക്കറിയോ? എന്നാ സാബിദിനെ കൂട്ടല്ലേ. Ticket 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 tickets. അങ്ങനെ മൈസൂർ പാലസ്, യെസ്, കൊള്ളാം. മൈസൂർ പാലസ് ആണിത്. ഞാൻ ഇങ്ങോട്ട് ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് തന്നെ എനിക്ക് ഇതിൻ്റെ കറക്റ്റ് അറിയില്ല. ഒപ്പമുള്ളവർക്കാണെങ്കിൽ അറിയാം, പക്ഷേ ഇത് ഇപ്പം ആദ്യമൊക്കെ വന്നതുകൊണ്ട് അവർക്ക് ആദ്യത്തെ അത്ര പരിചയമില്ല പറഞ്ഞിട്ട് ഏതൊക്കെ കൗണ്ടറിൽ കൂടെ കയറി, ഇതൊക്കെ മൂന്ന് നാല് വഴിയായിട്ടുണ്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ. ഏതിനെ കയറുകയാണെങ്കിൽ ടിക്കറ്റ് എടുക്കണം, അത് വേറെ വേറെ കാര്യം. എന്നാലും ഇത് നോക്കി നല്ല രസമുള്ള ഒരു ഏരിയ, മരങ്ങളും പിന്നെ ഒരുപാട് ആൾക്കാരുണ്ട്, ടൂറിസ്റ്റുകളുണ്ട്, ഒരുപാട് പേര് തന്നെ, ഒരുപാട് പേര്. ഇന്നിപ്പോൾ വർക്കിംഗ് ഡേ ആയതുകൊണ്ടും അത്യാവശ്യം ആൾക്കാരുണ്ട്. ഞങ്ങൾ കുറവാകുമെന്നൊക്കെ വിചാരിച്ചിരുന്നു ആൾക്കാർ, പക്ഷെ എന്നാൽ അത്യാവശ്യം ആൾക്കാരുണ്ട്. ഇതിനോട് ചേർന്നിട്ട് തന്നെ ഒരു ടെമ്പിളുണ്ട്, ഒരു ക്ഷേത്രം. എന്താ അങ്ങോട്ട് ഒരു സെറ്റ്, നല്ല ഏരിയ, നല്ലൊരു നടക്കാൻ അത്യാവശ്യമുണ്ട്, ഏരിയ കാണാൻ അത്യാവശ്യമുണ്ട്. പിന്നെ എങ്ങനെ നോക്കിയാലും ഇത് വേറൊരു വൈബ് ആണ്. എങ്ങനെ നോക്കുമ്പോഴും എവിടെ നോക്കുമ്പോഴും നല്ല വ്യൂ ആണ്, സെറ്റാണ്, അടിപൊളിയാണ്, കൊള്ളാം. ഇതിൻ്റെ ഫ്രണ്ട് ഭാഗമാണ് എന്ന് വിചാരിക്കുന്നു, എനിക്ക് കറക്റ്റ് അറിയില്ല. ഇതാണ് ഫ്രണ്ട് ഭാഗം എന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ വന്നത് ആ വഴിയാണ്. പിന്നെ ഇവർ പറയുന്നത്, എൻ്റെ ഒപ്പമുള്ളവർ പറയുന്നത് ഇതാണ് ഫ്രണ്ട് ഭാഗം എന്ന് പറയുന്നുണ്ട്. ചില കുറച്ച് ആൾക്കാർ പറയുന്നത് അപ്പുറത്താണ്. അപ്പോൾ അത് കറക്റ്റ് ഏത് ഭാഗമാണെന്ന് എനിക്കിപ്പോഴും തീരുമാനിക്കാൻ ആയിട്ടില്ല, എനിക്ക് മനസ്സിലാവണില്ല ഇത് ഏത് ഭാഗമാണെന്ന്. അപ്പോൾ അവർ പറഞ്ഞു നമുക്ക് അങ്ങോട്ട് പോകാന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ അവിടെ നടക്കണം. അവർ കുറച്ച് ഫ്രണ്ടിലാണ്, ഞാൻ കുറച്ച് ബാക്കിലാണ്. ഞാൻ ഓരോ ഓരോന്ന് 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 നോക്കി കണ്ട് സെറ്റ് ചെയ്ത് വരില്ലേ. നമുക്കിനി എപ്പോഴെങ്കിലും വരുമ്പോൾ നമ്മൾ ഇനി വഴി എത്താൻ പാടില്ലല്ലോ. അപ്പോൾ അങ്ങനെ എല്ലാം ആസ്വദിച്ച് കണ്ടിട്ട് തന്നെയാണ് നമ്മൾ പോകുന്നത്. ഓൾക്ക് പെട്ടെന്ന് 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 ആ ധൃതിയുള്ളൊരുമാതിരി എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, എന്തറിയില്ല, ഒരു ഭയങ്കര ധൃതി പോകുന്നുണ്ട്. എന്തായാലും നല്ല രസം, ഇരിക്കാൻ കുറേ സ്ഥലങ്ങളുണ്ട്, കണ്ട് ആസ്വദിച്ച് പതുക്കെ ഇറങ്ങിയാൽ മതി, ഒക്കെ സെറ്റാണ്. എനിക്കിവിടെ വന്നപ്പോൾ വേറൊരു പ്രത്യേകത എന്താ തോന്നി വെച്ചാൽ, ഇപ്പം ഞാൻ കുറച്ച് മുന്നേ കാണിച്ചിരുന്നില്ല അവിടെ ഒരു ക്ഷേത്രം, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഞാൻ ഈ റോഡിന് ഇങ്ങോട്ട് വന്നപ്പോൾ ഇതിൻ്റെ മെയിൻ എൻട്രൻസ് ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്, അതുപോലെ തന്നെ ഇതിൻ്റെ ആ സൈഡിലൊരു ക്ഷേത്രമുണ്ട്. ഈ പാലസ് നിൽക്കുന്നതിൻ്റെ നാല് സൈഡായിട്ട് നാല് ക്ഷേത്രങ്ങളാണ്. അത് ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്, ഒരു ഭയങ്കര ഹൈലൈറ്റ് ആണെന്നാണ് എനിക്ക് തോന്നിയത് ഇവിടെ വന്നപ്പോൾ.
അതിനോട് ചാരിയിട്ട് തന്നെ അത്യാവശ്യം നല്ല ഫോട്ടോ എടുക്കാൻ പറ്റിയ നല്ല ഏരിയകളുണ്ട്, വീഡിയോ എടുക്കാൻ പറ്റിയ ഏരിയകളുണ്ട്. ഫ്രണ്ട്സായിട്ടൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് സെറ്റ് ചെയ്ത് കളറാക്കി പോവാം. ഏ പാലസിൻ്റെ പുറത്തത്തെ കാഴ്ചകൾ ഞങ്ങൾ കണ്ട് ഇനി ഉള്ളിലേക്ക് കയറുകയാണ്. ഉള്ളിൽ കയറുമ്പോൾ അതിൻ്റെ ടിക്കറ്റ് കാര്യങ്ങൾ എന്തൊക്കെ എടുക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് ഇവ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ ചെരുപ്പ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഊരി വെക്കണം. ഷൂവും കാര്യങ്ങളൊക്കെ എല്ലാം ഊരണം. അതിന് പ്രത്യേകം പ്രത്യേകം കൗണ്ടറുകളും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ട്. ചെരുപ്പ് ഊരിയിട്ട് ഇതിലിടാനാണ് പറയണത്. ഓരോരുത്തർ ഓരോ ചെരുപ്പ് വേണം, എല്ലാം ചെരുപ്പ് ഊരി എല്ലാവരും കാലുമത്തെ ഊരി ഏൽപ്പിച്ചു ഇറങ്ങണം.
ഇവിടെ ഫ്രീ സർവീസിന് എഴുതിക്കണല്ലടാ.
പാലസ് എൻട്രി. ഇവിടുത്തെ ടൈൽസുകളെ കണ്ടോ, വെറൈറ്റി. ഇവിടെ കയറുമ്പോൾ തന്നെ പഴയ കാലത്തെ ബീരങ്കികളാണല്ലോ, അതുപോലത്തെ കുറേ സാധനങ്ങൾ. കയറുമ്പോൾ തന്നെ നല്ലൊരു ക്ഷേത്രത്തിന് കാണുന്നുണ്ട്. ഇനി അകത്തെ മറ്റൊരു പ്രത്യേകത നോക്കി, ഇവിടുത്തെ കൊത്തുപണികൾ, മേലത്തെ സീലിംഗ് വർക്കുകൾ, പിന്നെ തൂണുകളൊക്കെ അടിപൊളി. പണ്ടത്തെ ഒരുപാട് ചിത്രങ്ങൾ വരച്ചതാണ്. ഇതിനുള്ളിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങൾ. അപ്പോൾ ഞാൻ ഓരോന്നോരോന്നായിട്ട് ഇനി പറയണില്ല. അപ്പോൾ ഞാൻ ഇനി ഓരോന്നോരോന്ന് കാണിച്ചു തരാം, അതൊക്കെ നന്നാവുക. ഏഹ് ഒരുപാട് എന്ന് പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ ഇതിനുള്ളിൽ കാണാനുണ്ട്. ഫോട്ടോസ്, ഇപ്പോൾ ഫോട്ടോസ് ആയിക്കോട്ടെ, ഓരോ കൊത്തുപണികളായിക്കോട്ടെ, പെയിൻറ്റിങ് ആയിക്കോട്ടെ, പിന്നെ തൂണുകളായിക്കോട്ടെ, ഒക്കെ ഓരോരോ ഓരോന്ന് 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 ഓരോന്നായിട്ട് നിങ്ങൾ കാണി. ഓക്കെ, കണ്ടിട്ട് കമൻറ്റ് ബോക്സിൽ അഭിപ്രായങ്ങൾ അറിയിക്കാം. ഓക്കെ.
ഇത് പെയിന്റ് അടിച്ചാലോ? എന്താ അവസ്ഥ?
ഏ നമുക്ക് അടിക്കാം, നമ്മൾ പോയി വന്നല്ലോ, നോക്കാൻ വന്നല്ലേ.
കൊറേ കംപ്ലൈന്റ് ഉണ്ട് കൊറേ കംപ്ലൈന്റ് ഉണ്ട് കൊറേ.
നാണയം നാണയം കണ്ടപ്പോ ചീകളി.
വെള്ളി കൊണ്ട് തീർത്ത നല്ലൊരു മിറർ ഉണ്ടായ വെള്ളി മിററല്ല ഗൈസ്, ചേഴ്സ് ആണ്. പസുക്കുതാ ആദ്യം പോയി നീ കുളി കുളിസുവാ കുളിസുവാ.
ആളില്ലാത്തോണ്ട് കട്ടായിടാ.
പണ്ടായിരുന്നു അപ്പൊ.
ആയിരിക്കാം കോലം കണ്ടു.
ആ.
അപ്പോൾ പുറത്തത്തെ കാഴ്ച കഴിഞ്ഞ് ഞങ്ങൾ ഉള്ളിലേക്ക് കയറി. ഉള്ളിൽ ഒരുപാട് ആൾക്കാരാണ്, ഒരുപാട് ആൾക്കാർ. പുറത്തൊന്നും കുറ ഇപ്പോൾ ഒഴിഞ്ഞ ഏരിയ ഉണ്ടായതുകൊണ്ടാണോന്ന് അറിയില്ല, നമുക്ക് അത്ര ജനം ഫീൽ ചെയ്തില്ല. പക്ഷെ ഉള്ളിൽ കയറിയപ്പോൾ ഒരുപാട് ആൾക്കാരാണ്, ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കാഴ്ചകൾ അതുപോലെ തന്നെ വളരെ വ്യത്യസ്തമായ കാഴ്ചകളും നല്ല രീതിയിലുണ്ടായിരുന്നു. അപ്പോൾ ഫ്ലോർ ആയിക്കോട്ടെ, വാളായിക്കോട്ടെ, എല്ലാതും ഓരോ തൂണായിക്കോട്ടെ, എല്ലാ കാര്യങ്ങളും സെറ്റ് ഒന്നിനൊന്നൊന്നൊന്ന് പഴയത് പഴയ മാതിരി തന്നെ ഉണ്ട്, പുതിയത് പുതിയ മാതിരി തന്നെ ഉണ്ട്. പിന്നെ എന്താ വെച്ചാൽ കുറേ സ്റ്റാഫുകളുണ്ട് ഉള്ളിൽ, കുറേ സ്റ്റാഫുകൾ. അത് ഓരോരുത്തർ വന്ന് പോകണവരായിക്കോട്ടെ, ഫ്ലോറ് തുടയ്ക്കാൻ കുറേ ആൾക്കാർ, കൈ ഹാൻഡിൽ തുടയ്ക്കാൻ കുറേ ആൾക്കാർ, കുറേ കാര്യങ്ങളുണ്ട്, കുറേ കാര്യങ്ങൾ കുറേ കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് ഗൈഡ് ഉണ്ടായിരുന്നില്ല, നമ്മൾ ഒപ്പമുള്ളവരൊപ്പം ഗൈഡ് ഉണ്ടായതുകൊണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റി. അപ്പോൾ അവിടുന്ന് ഇറങ്ങി ഞങ്ങളടുത്ത് വണ്ടി പോയി എന്നിട്ട് ഏതെങ്കിലും നല്ല ഒരു ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കട്ടെ, നല്ല വിശക്കുണ്ട്. അപ്പോൾ അങ്ങനെ അപ്പോൾ ഗൈസ്, അപ്പോൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വണ്ടി നിർത്തിയാണ്. അതാണ് റെസ്റ്റോറൻറ്റ്, മലബാർ കിച്ചൺ റെസ്റ്റോറൻറ്റ് എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഭക്ഷണം കഴിച്ചാൽ ഞങ്ങൾ നേരെ ഇനി നാട്ടിലോട്ടാണ് പോണത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ഇടുക. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ. ബൈ.